കുൽസിതമാർഗങ്ങളിലൂടെ വോട്ട് സമാഹരിക്കുവാനുള്ള മാർഗ്ഗങ്ങളാണ് ഇടതുമുന്നണി സ്വീകരിക്കുന്നതെന്ന് ഇബ്രാഹിംകുട്ടികല്ലാർ. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും idukki പാർലമെന്റ് മണ്ഡലത്തിൽ UDFിന് അനുകൂലമായ തരംഗമാണ് അനുഭവപ്പെടുന്നതെന്നും UDFിന് മുൻതൂക്കമുള്ള ബൂത്തുകളിൽ വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതായും ഇബ്രാഹിംകുട്ടികല്ലാർ പറഞ്ഞു.
idukki പാർലമെൻറ്റ് മണ്ഡലത്തിലുടനീളം വളരെ നല്ല അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി കാണുന്നത്. UDFിന് കൂടുതൽ പ്രാമുഖ്യമുള്ള എല്ലാ സ്ഥലങ്ങളിലും രാവിലെ 7 മണി മുതൽ തന്നെ വലിയ നീണ്ട ക്യൂ ആയിരുന്നു. വളരെ ആത്മവിശ്വാസം നൽകുന്ന രീതിയിൽ UDF കേന്ദ്രങ്ങളിൽ നിന്നുള്ള വോട്ടർമാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. വളരെ കുൽസിതമായിട്ടുള്ള ശ്രമങ്ങളിലൂടെ വോട്ട് സമാഹരിക്കാനുള്ള ഇടതുമുന്നണിയുടെ ചില ശ്രമങ്ങൾ, ഉദാഹരണത്തിന് ചെമ്മണ്ണാറിൽ ഈ പറയുന്നത് പോലെ വോട്ടിൻ്റെ രേഖ മായ്ക്കാതെ വന്ന, തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ട് വന്ന ഒരു സ്ത്രീയെ അവിടെ UDFിൻ്റെ പ്രവർത്തകർ ചലഞ്ച് ചെയ്ത് നിർത്തുകയുണ്ടായി. വോട്ട് ചെയ്യിക്കാൻ അനുവദിക്കാതെ നിർത്തുന്ന സാഹചര്യമുണ്ടായി. വ്യാപകമായി നാരങ്ങ, ചെറുനാരങ്ങ കയ്യിൽ കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് പിന്നെ ഇത് നാരങ്ങയുടെ ആ നീര് മുക്കി കയ്യിലെ മഷി കളഞ്ഞിട്ടാണ് പല സ്ഥലത്തും വന്നിട്ടുള്ളത് എന്നാണ്. ഞങ്ങൾ എന്തായാലും ഇത് കാണിച്ച് ഇലക്ഷൻ കമ്മീഷന് വ്യക്തമായിട്ടുള്ള പരാതി കൊടുക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും കുൽസിത മാർഗത്തിലൂടെ വിജയിപ്പിക്കാം എന്നുള്ള ഇടതുപക്ഷത്തിൻ്റെ മൗഢ്യമാർന്നിട്ടുള്ള തീരുമാനമാണ് ഈ തരുണത്തിൽ മനസ്സിലാവുന്നത്.